ബി ജെ പിക്ക് കൂടുതൽ കരുത്തു പകർന്ന രാജ്യസഭയിലെ അംഗസംഖ്യ നൂറ് കടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ആദ്യമാണ് രാജ്യസഭയിലെ ബി ജെ പി അംഗങ്ങളുടെ എണ്ണം നൂറ് കടക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള സി സദാനന്ദൻ ഉൾപ്പെടെയുള്ള നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങൾ കൂടി കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്തതോടെയാണ് രാജ്യസഭയിലെ ബി ജെ പി അംഗങ്ങളുടെ എണ്ണം നൂറ്റി രണ്ടായി ഉയർന്നത്. ഇതോടെ രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം നൂറ് കടക്കുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ പാർട്ടിയായും ബി ജെ പി മാറുന്നു. സെപ്റ്റംബർ ഒൻപതിന് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇത് പാർട്ടിക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരുകയാണ്. കഴിഞ്ഞ മാസമാണ് രാജ്യസഭാ എം പിമാരായി പ്രമുഖ അഭിഭാഷകൻ ഉജ്വൽ നിക്കം, മുൻ വിദേശകാര്യ സെക്രട്ടറി ഹർഷ് വർദ്ധൻ ശൃംഗ്ല, സി സദാനന്ദൻ മാസ്റ്റർ എന്നിവർ സത്യപ്രതിജ്ഞ ചെയ്തത്. രാജ്യസഭയിൽ നിലവിൽ പന്ത്രണ്ട് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാരുണ്ട്. കൂടാതെ അഞ്ച് ഒഴിവുകളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് തൊണ്ണൂറ് കാലയളവിൽ കോൺഗ്രസിനാണ് ആദ്യമായി രാജ്യസഭയിൽ നൂറിൽ കൂടുതൽ അംഗങ്ങൾ ഉണ്ടായിരുന്നത്. ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എക്ക് ആകെ നൂറ്റി മുപ്പത്തിനാല് എം പിമാരാണ് നിലവിൽ രാജ്യസഭയിലുള്ളത്. എന്താണ് എൻ ഡി എ എന്ന മൂന്നക്ഷരങ്ങൾ സൂചിപ്പിക്കുന്നത്? ഒരു വേദിയിൽ ഒരിക്കൽ സംസാരിക്കവെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ വിശദീകരണം: എൻ എന്നാൽ ന്യൂ ഇന്ത്യ അഥവാ പുതിയ ഇന്ത്യ, ഡി എന്നാൽ ഡെവലപ്മെന്റ്, വികസനം, എ എന്നാൽ ആസ്പിറേഷൻ, അഭിലാഷം എന്നാണ്.